ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ക്യാരറ്റ് കായ്പോള എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ രണ്ട് വലിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ ഒരു നാല് വിസിലോളം വേവിച്ചെടുത്തു. വേവിച്ച ക്യാരറ്റ് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയിലേക്കിട്ട് ഒരു മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഒരു നുള്ളു ഉപ്പും രണ്ട് ഏലക്കയും ഇട്ടുകൊടുത്തു. ആവശ്യത്തിന് ഒരു നാല് സ്പൂൺ പഞ്ചസാരയും ഇട്ടുകൊടുത്തു. പിന്നെ പാലുണ്ടെങ്കിൽ മാത്രം മതി, ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒരു കാൽ കപ്പ് മൈദ എടുത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് തവണയായി ഇട്ട് കൊടുക്കാം. ഓവറായിട്ട് കട്ടിയും ലൂസും അല്ലാത്ത രീതിയിൽ ഒരു മീഡിയം ലെവലിൽ നമുക്ക് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി വേറൊരു പാത്രം എടുത്ത് അതിൽ കുറച്ച് ഓയിൽ പുരട്ടി കുറച്ച് മൈദ കുടഞ്ഞു കൊടുക്കാം. ഇത് ഞാൻ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടിത് മറ്റേ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗവും റെഡിയാകാൻ ഇങ്ങനെ രണ്ട് കൊട്ടിൽ കൊടുത്ത് ഒരു വലിയ ചെമ്പട്ടിയിലേക്ക് ഒരു ചെറിയ ഇതുപോലെയുള്ള ഒരു പാത്രം വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുറഞ്ഞ ഫ്ലെയിമിൽ മൂടി വെക്കാം. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണിത്. മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.